വേദജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഇരുപതാമത്തെ നക്ഷത്രമാണ് പൂരാടം. ധനുരാശിയിൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തി ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെയാണ് ഈ നക്ഷത്രം വ്യാപിച്ചു കിടക്കുന്നത്. ശുക്രനാണ് പൂരാടം നക്ഷത്രത്തിന്റെ അധിപൻ. ജലദേവനായ വരുണനാണ് പൂരാടം നക്ഷത്രത്തിന്റെ ദേവത. അജയ്യമായ വിജയമല്ലെങ്കിൽ മുൻഗണനയുള്ള വിജയമെന്നർത്ഥമാക്കുന്ന ഈ നക്ഷത്രം പലപ്പോഴും സ്ഥിരത, ലക്ഷ്യബോധം, അഭിലാഷം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ നല്ല വ്യക്തിത്വവും ആകർഷകമായ സ്വഭാവ ഗുണങ്ങളും ഉണ്ടാവും. ഇവർക്ക് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ കലയിലും സംഗീതത്തിലും താല്പര്യമുള്ളവരുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പൂരാടം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും അവയെ അതിജീവിക്കാനുള്ള ആന്തരിക ശക്തിയും ദൃഢനിശ്ചയവും നിങ്ങൾക്കുണ്ടാവും. ആത്മവിശ്വാസം നിലനിർത്തുകയും ഏതു സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാകുകയും ചെയ്യുക. സാമ്പത്തിക കാര്യങ്ങളിലും തൊഴിൽ രംഗത്തും ശ്രദ്ധ ആവശ്യമാണ്. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ശ്രമിക്കുക. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം തൊഴിൽ രംഗത്ത് ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്കും തീരുമാനങ്ങൾക്കും സാധ്യതയുണ്ട്. നിലവിലുള്ള ജോലിയിൽ ചില പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി തർക്കങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സംഭാഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. ഉയർന്ന ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. അവരുടെ പിന്തുണ ഈ മാസം നിങ്ങൾക്ക് നിർണായകമാകും. പുതിയ തൊഴിലവസരങ്ങൾ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ഏതെങ്കിലും പുതിയ അവസരം സ്വീകരിക്കുന്നതിന് മുമ്പ് അതിന്റെ എല്ലാ വശങ്ങളും സൂക്ഷ്മമായി പഠിക്കുന്നത് നല്ലതാണ്. ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ജോലിസ്ഥലത്ത് ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. അവ നിങ്ങളുടെ ക്ഷമയെയും കഴിവിനെയും പരീക്ഷിക്കുന്നതായിരിക്കും. എന്നാൽ ആത്മവിശ്വാസം കൈവിടാതെ ഈ വെല്ലുവിളികളെ നേരിടാൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. ചിലർക്ക് തങ്ങളുടെ തൊഴിൽ മേഖലയെക്കുറിച്ച് ഒരു പുനർമൂല്യനിർണ്ണയം നടത്തേണ്ടതായി വരും. നിലവിലുള്ള ജോലിയിൽ തൃപ്തനല്ലെങ്കിൽ മറ്റു സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. പുതിയ കോഴ്സുകൾ പഠിക്കാനോ പുതിയ കഴിവുകൾ നേടാനോ ഈ മാസം നല്ലതാണ്. ഇത് ഭാവിയിൽ നിങ്ങൾക്ക് പ്രയോജനകരമാവും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ചില ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർ പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്ന സംഭാഷണങ്ങൾ ആവശ്യമാണ്. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ഇതത്ര നല്ല സമയമല്ല. നിലവിലുള്ളവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നന്നായിരിക്കും. സർക്കാർ ജോലിയുള്ളവർക്ക് ഈ മാസം ചില സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരാം. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. യോഗയും ധ്യാനവും ശീലമാക്കുന്നത് ഗുണം ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായിരിക്കും. പുതിയ അവസരങ്ങൾ ലഭിക്കാനും സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. പ്രതിവിധിയായി നോക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് തൊഴിൽപരമായ തടസ്സങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കൂടാതെ വെള്ളിയാഴ്ചകളിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും വരവും ചിലവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുക. ഈ മാസം അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ കുടുംബപരമായ ആവശ്യങ്ങൾക്കോ പണം ചെലവഴിക്കേണ്ടി വരാം.
അതിനാൽ ഒരു സാമ്പത്തിക പ്ലാൻ തയ്യാറാക്കുന്നത് നല്ലതാണ്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് വിദഗ്ധരുമായി കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് ഇടയാക്കും. റിയൽ എസ്റ്റേറ്റ് പോലുള്ള വലിയ നിക്ഷേപങ്ങൾ ഈ മാസം ഒഴിവാക്കുന്നതാണ് ഉചിതം. വരുമാനത്തിൽ കാര്യമായ വർധനവ് ഈ മാസം പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ നിലവിലുള്ള വരുമാനം സ്ഥിരമായിരിക്കും. ചിലർക്ക് അപ്രതീക്ഷിതമായി ചെറിയ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കുക. അത് ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. നിലവിലുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. ഭാവിയിലേക്ക് സമ്പാദിക്കുന്നതിനെക്കുറിച്ച് ഈ മാസം കൂടുതൽ ചിന്തിക്കുക. ചെറിയ തുകകളാണെങ്കിലും മാറ്റിവെക്കാൻ ശ്രമിക്കുക. ഇത് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ സഹായമായിരിക്കും. കുടുംബത്തിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരമാകും. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി ദേവിക്ക് താമരപ്പൂക്കൾ അർപ്പിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് സഹായിക്കും. കൂടാതെ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുന്നത് നല്ലതാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. എന്നാൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയെ ക്ഷമയോടെയും സ്നേഹത്തോടെയും കൈകാര്യം ചെയ്യുക. ദമ്പതികൾ തമ്മിൽ ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് നിങ്ങളുടെ ബന്ധത്തെ കാര്യമായി ബാധിക്കില്ല. പരസ്പരം തുറന്നു സംസാരിക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും. ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. മാതാപിതാക്കളുടെ ആരോഗ്യം ഈ മാസം ശ്രദ്ധിക്കുക. അവർക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഉടനടി വൈദ്യസഹായം തേടുക. അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. അവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഈ മാസം ശക്തി നൽകും. മക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കൊടുക്കുക. അവർക്ക് നിങ്ങളുടെ പിന്തുണ ആവശ്യമായി വരും. മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയും. ഈ മാസം കുടുംബപരമായ ഒത്തുചേരലുകൾക്ക് സാധ്യതയുണ്ട്. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ചിലരുടെ കുടുംബത്തിൽ പുതിയൊരു അതിഥി വരാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിൽ സന്തോഷം കൊണ്ടുവരും. ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അവയെല്ലാം ക്ഷമയോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. തുറന്ന സംഭാഷണങ്ങളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കുടുംബത്തോടൊപ്പം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കൂടാതെ ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. ഈ മാസം ചെറിയ പനി, ജലദോഷം, ചുമ തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ മാറ്റങ്ങൾക്കനുസരിച്ച് ശരീരത്തിന് ശ്രദ്ധ നൽകുക. ദഹന പ്രശ്നങ്ങളും വയറുവേദനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. തൊഴിൽപരമായ സമ്മർദ്ദങ്ങളും മറ്റു പ്രശ്നങ്ങളും നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. യോഗ, ധ്യാനം, വ്യായാമം എന്നിവ ശീലിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ചെറിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുക. സ്ത്രീകൾക്ക് ചില ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുകയും ചെയ്യുക. വീട്ടിലെ മുതിർന്നവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. അവർക്കാവശ്യമായ പരിചരണം നൽകുക. എല്ലാ ദിവസവും രാവിലെ നടക്കാനും വ്യായാമം ചെയ്യാനും ശ്രമിക്കുക. കൂടാതെ ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ആരോഗ്യപരമായ പ്രശ്നങ്ങളെ നേരിടാൻ സഹായിക്കും. പൂരാടം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വിദ്യാഭ്യാസ രംഗത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും. കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലങ്ങൾ നേടാൻ കഴിയും. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പഠനത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ കഠിനാധ്വാനം ചെയ്താൽ നല്ല മാർക്കുകൾ നേടാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗവേഷണം ചെയ്യുന്നവർക്ക് ഈ മാസം പുതിയ കണ്ടെത്തലുകൾ നടത്താൻ കഴിയും. നിങ്ങളുടെ പ്രൊഫസർമാരുടെയും വഴികാട്ടികളുടെയും സഹായം തേടുക. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം നല്ല സമയമാണ്. ഇത് നിങ്ങളുടെ ഭാവിക്ക് പ്രയോജനകരമാകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ കഠിനാധ്വാനം ആവശ്യമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുക. കലയിലും സംഗീതത്തിലും താല്പര്യമുള്ളവർക്ക് ഈ മാസം അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ കഴിയും. പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ ദിവസവും രാവിലെ സരസ്വതി ദേവിക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. കൂടാതെ ബുധനാഴ്ചകളിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് തടസ്സങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പ്രണയ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. എന്നാൽ ചിലർക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവും. ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. എന്നാൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയെ ക്ഷമയോടെയും സ്നേഹത്തോടെയും കൈകാര്യം ചെയ്യുക. വിവാഹത്തിനൊരുങ്ങുന്നവർക്ക് ഈ മാസം നല്ല വാർത്തകൾ പ്രതീക്ഷിക്കാം. അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹം നിശ്ചയിക്കാനും വിവാഹം നടക്കാനും സാധ്യതയുണ്ട്. വിവാഹിതർക്ക് ഈ മാസം സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ കഴിയും. പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്നു സംസാരിക്കുക. ഒരുമിച്ച് യാത്രകൾ പോകുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. പുതിയ ബന്ധങ്ങൾ ഈ മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പ്രണയബന്ധങ്ങളിൽ സന്തോഷം നിലനിർത്താൻ സഹായിക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇവ കൂടുതലും ഔദ്യോഗിക ആവശ്യങ്ങൾക്കോ കുടുംബപരമായ കാര്യങ്ങൾക്കോ ആയിരിക്കും. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി യാത്രകൾ ചെയ്യേണ്ടി വരാം. ഈ യാത്രകൾ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് പുരോഗതി കൊണ്ടുവരാൻ സഹായിക്കും. കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോകാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ചിലർക്ക് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരങ്ങൾ ലഭിക്കും. ഇത് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്രതീക്ഷിതമായി ചില യാത്രകൾ ചെയ്യേണ്ടി വരാം. അതിനാൽ യാത്രകൾക്ക് തയ്യാറായിരിക്കുക. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഗണപതിയെ ധ്യാനിക്കുന്നത് യാത്രകൾ സുരക്ഷിതമാക്കാൻ സഹായിക്കും. ഏത് സാഹചര്യത്തെയും ക്ഷമയോടെയും സ്നേഹത്തോടെയും കൈകാര്യം ചെയ്യുക. ആത്മവിശ്വാസം നിലനിർത്തുക. നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലങ്ങൾ നേടാൻ കഴിയും. എല്ലായ്പ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുക. നിങ്ങളുടെ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വിവേകത്തോടെ ചിന്തിക്കുക. ആവശ്യമെങ്കിൽ സുഹൃത്തുക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ സഹായം തേടാൻ മടിക്കരുത്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇത് നിങ്ങൾക്ക് നല്ല കർമ്മങ്ങൾ നേടിക്കൊടുക്കും.